മറ്റു രാജ്യങ്ങൾക്ക് പണി നൽകുന്ന ചൈനയ്ക്കിപ്പോൾ പണിയാവുകയാണ്. ചൈന മുങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് പുറത്തുവരുന്ന പഠന റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. വർദ്ധിച്ചു വരുന്ന ജല ഉപഭോഗം, കെട്ടിടങ്ങളുടെ അശാസ്ത്രീയമായ നിർമ്മാണവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്ന് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ചൈനയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പകുതി മുങ്ങുന്നു. ചൈനയിലെ നഗരപ്രദേശത്തിന്റെ 45 ശതമാനത്തോളം പ്രതിവർഷം 3 മില്ലിമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. 16 ശതമാനത്തോളം പ്രതിവർഷം 10 മില്ലിമീറ്ററിൽ കൂടുതൽ എന്ന നിരക്കിലും മുങ്ങുന്നു. ബീജിംഗും ടിയാൻജിയും ഉൾപ്പെടെയുള്ള പ്രമുഖ നഗരങ്ങൾ വൻ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. 2015 മുതൽ 2022 വരെയുള്ള കാലയളവിൽ 2 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള എല്ലാ ചൈനീസ് നഗരങ്ങളും പഠന വിധേയമാക്കി. 82 നഗരങ്ങളിലാണ് പഠനം നടത്തിയത്. ഇത് ചില നഗരങ്ങളുടെ വ്യാപ്തി അതിവേഗം കുറയുന്നതായി കണ്ടെത്തി. അതായത് പ്രതിവർഷം 10 മില്ലിമീറ്ററിൽ കൂടുതൽ. ചൈനയിലെ ഏറ്റവും വലിയ നഗരമായ ഷാങ്ഹായ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ 3 മീറ്റർ വരെ മുങ്ങിത്താഴ്ന്നു. തലസ്ഥാനമായ ബീജിംഗ് പ്രതിവർഷം 45 മില്ലിമീറ്റർ വരെയാണ് മുങ്ങുന്നത്. വളരെ ഉയരമുള്ള കെട്ടിടങ്ങൾ വളരെ പെട്ടെന്നാണ് മുളച്ചു പൊങ്ങുന്നത്. റോഡ് സംവിധാനങ്ങളും വികസനവും ഭൂഗർഭജല സംവിധാനത്തെ വഴിതിരിച്ചുവിടുന്നതും പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇവയെല്ലാം വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. ഇക്കാരണങ്ങളാലാണ് ചൈനീസ് നഗരങ്ങൾ മുങ്ങുന്നതിന് പിന്നിലെ കാരണമെന്ന് ഗവേഷകർ റിപ്പോർട്ടിൽ പറയുന്നു. മുങ്ങിത്താഴുന്ന നഗരങ്ങളും ഭൂഗർഭജലവും തമ്മിലുള്ള ശക്തമായ ബന്ധമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് ഭൂവൽക്കത്തിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് ഭൂമിക്ക് മുകളിൽ ഭാരമുള്ള കൂമ്പാരങ്ങളായി മാറുന്നു. ഭൂമിശാസ്ത്രപരമായ ക്രമീകരണങ്ങളും അടിത്തട്ടിന്റെ ആഴത്തെയും ഇത് സ്വാധീനിക്കുന്നുവെന്നും സംഘം കണ്ടെത്തി. റിപ്പോർട്ട് വളരെ ഗൗരവമായി കാണണമെന്നും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും സമാന സാഹചര്യം ഉടലെടുത്തേക്കാമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകി. നഗരങ്ങളിലെ ഏകദേശം 16% വിസ്തീർണം പ്രതിവർഷം 10 മില്ലിമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഏകദേശം 45% മിതമായ തകർച്ച നേരിടുന്നുമുണ്ട്. ബെയ്ജിംഗ്, ഫുഷൌ, ഫെഫൈ, സിയാൻ തുടങ്ങിയ പ്രമുഖ നഗരങ്ങൾ ബാധിച്ചവയിൽ ഉൾപ്പെടുന്നു. 15 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള വടക്കൻ നഗരമായ ടിയാൻജിൻ ഏറ്റവും ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിലൊന്നായി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു പെട്ടെന്നുള്ള ഭൂഗർഭ ദുരന്തം 3000 നിവാസികളെ ഒഴിപ്പിക്കാൻ കാരണമായി. ഈ സാഹചര്യം ജലക്ഷാമവും ജിയോ തെർമൽ കിണറുകൾ കുഴിക്കലും കാരണമായി അന്വേഷകർ പറയുന്നു. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പ്രശ്നമാണെന്നും ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലെ പ്രശ്നമല്ലെന്നും ഇത് ശരിക്കും വീട്ടിലേക്ക് കൊണ്ടുവരുന്നുവെന്നും ഈസ്റ്റ് ആംഗ്ലിയൻ സർവകലാശാലയിലെ കാലാവസ്ഥാ വ്യതിയാന ഗവേഷണത്തിലുള്ള ടിൻഡാൽ സെന്ററിലെ റോബർട്ട് നിക്കോൾസ് പറഞ്ഞു. ഇത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്നതിന്റെ ഒരു സൂക്ഷ്മരൂപമാണ്. ഭൂഗർഭജല ശോഷണം, നഗരഘടനകളുടെ ഭാരം, അടിത്തട്ടിലെ ആഴം പോലെയുള്ള പ്രകൃതിദത്തമായ അവസ്ഥകൾ എന്നിവയാണ് മുങ്ങുന്നതിനുള്ള കാരണമായ ഘടകങ്ങൾ. ടോക്കിയോ, ഷാങ്ഹായ് തുടങ്ങിയ സ്ഥലങ്ങളിലെ വിജയകരമായ ലഘൂകരണ ശ്രമങ്ങളിലേക്ക് പഠനം വിരൽ ചൂണ്ടുന്നു. ഭൂഗർഭജലം വേർതിരിച്ചെടുക്കുന്നതിനുള്ള കർശനമായ നിയന്ത്രണങ്ങൾ സബ്സിഡൻസ് നിരക്ക് ഗണ്യമായി കുറയ്ക്കുന്നു. ഉദാഹരണത്തിന് ടോക്കിയോ 1960-കളിൽ ദ്രുതഗതിയിലുള്ള 240 മില്ലിമീറ്ററിൽ നിന്ന് പ്രതിവർഷം 10 മില്ലിമീറ്ററായി മാറുകയും ചെയ്തു. ഇത് കുറയ്ക്കുന്നതിനു വേണ്ടി 2000-ന്റെ തുടക്കത്തിൽ കർശനമായ ഭൂഗർഭജല പമ്പിംഗ് നിയന്ത്രണങ്ങൾ നടപ്പാക്കി. ഈ ഉദാഹരണങ്ങൾ ചൈനയുടെ തകർച്ച വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള സാധ്യതയുള്ള വഴികൾ നിർദ്ദേശിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ആഗോള സമുദ്രനിരപ്പ് ഉയരുമ്പോൾ മുങ്ങിത്താഴുന്ന കരയും ഉയരുന്ന വെള്ളവും കൂടിച്ചേർന്നാൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിലും ഗുരുതരമായ വെള്ളപ്പൊക്ക അപകട സാധ്യതകൾ ഉണ്ടാകാം. ഇത് ലോകമെമ്പാടുമുള്ള തീരദേശ നഗരങ്ങളുടെ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കും. News desk, Keralakaumudi.